എങ്ങോട്ടേക്കാണ്?
വാഗ ബോർഡർ.
വാഗാ ബോർഡർ, നമ്മുടെ ഇന്ത്യ പാക് അതിർത്തി.
അതിനെ നോക്കി, ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ.
നമുക്ക് ലാഹോർ എന്ന് പറയുന്നത് പാകിസ്ഥാനാട്ടാ.
അതിന്റെ തൊട്ടിപ്പുറത്ത് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലേക്ക് വെറും ഒരു കിലോമീറ്റർ.
അത്
നമ്മൾ ഇന്ത്യയുടെ ഫസ്റ്റ് ലൈൻ ഓഫ് ഡിഫൻസ് അവിടെ കാണിച്ചു കൊടുത്തേ.
നമ്മൾ ഈ ബോർഡറിന്റെ അവിടെ
ഇത് നോക്കിയേ, പാകിസ്ഥാൻ അപ്പുറത്തുനിന്ന് നോക്കണ നമ്മള്.
പാകിസ്ഥാനോട് നോക്കിയാണ്. അശ്ശോ.
വേണ്ട, അതൊന്നും പൊളിക്കല്ലേട്ടോ, അപ്പുറത്താരും ഉണ്ടായാലോ.
അതെ, ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ എന്ന് വെച്ചാൽ സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ കുറെ നാളായിട്ട് കാണാൻ ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകാൻ പോണിട്ടുണ്ടല്ലേ?
അതെ, വാഗ ബോർഡർ.
എങ്ങോട്ടേക്കാണ്? വാഗാ ബോർഡർ, നമ്മുടെ ഇന്ത്യ പാക് അതിർത്തി. നമുക്ക് നമുക്ക് കുറെ നാൾ കണ്ടിട്ട് മാത്രമുള്ളൂ ഓരോരുത്തർ.
ശരിക്കും നമ്മൾ പറയേണ്ടത് അട്ടാരി ബോർഡറിനാണ്.
അതെ, അടാരി ബോർഡർ എന്നാ പറയേണ്ടത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് കുറെ നാളായിട്ട് ഓരോരുത്തർ വീഡിയോയിലും ഫോട്ടോയിലും മാത്രം കണ്ടിട്ടുണ്ട്, ഇങ്ങനെ സംഭവം ഉണ്ട്, ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ട്, പരേഡ് നടക്കുന്നുണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട് എപ്പോഴും.
അതെ,
അപ്പൊ ഇതിപ്പോ ദൈവം സഹായിച്ച് ഇന്ന് നടക്കാൻ പോണിടുന്നത് അല്ലേ?
ആ
ഇതിപ്പോ നമ്മൾ ആ റൂട്ടിലേക്ക് പോകാനുള്ള റൂട്ടിൽ നിൽക്കേണ്ട, ഇപ്പൊ ഒരു പമ്പിലാ നിൽക്കണത്. അത് അകത്തൊരാൾ ചൂടെടുത്ത് അവിടെ ചൂട് ഭയങ്കര ചൂട്, രക്ഷയില്ല, രക്ഷ രക്ഷയില്ല.
ചൂടുണ്ട് ഇവിടെ നന്നായിട്ട്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും എല്ലാം കാര്യങ്ങളും കാണിച്ചു തരാം അല്ലേ?
അതെ, നമ്മൾ ഇന്നിപ്പോ പോണത് ഇന്ത്യയുടെ ലാസ്റ്റത്തെ ഗ്രാമവും പാകിസ്ഥാന്റെ ലാസ്റ്റത്തെ ഗ്രാമവും അങ്ങനെയാണ്.
അതെ
അപ്പൊ രണ്ടും കൂടെ കൂടിച്ചേരണ ആ ഒരു ബോർഡർ എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് പറഞ്ഞതാണ്ടാ.
അതെ അതെ അതെ. ആക്ച്വലി ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണ ഉണ്ടായിരുന്നു. നമ്മള് നിങ്ങളെ കൂടി പറഞ്ഞുതരാൻ വേണ്ടി നമ്മള് ഈ ഒരേ നിങ്ങൾ
റിസർച്ച് ചെയ്ത് കുറച്ച് അത്യാവശ്യം എന്താണ് സംഭവം എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്.
അതെ,
അങ്ങനെ നമ്മള് ഇപ്പൊ എന്തായാലും ഇന്നത്തേക്ക് നമുക്ക് അവിടത്തേക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മള് അവിടേക്ക് പോവാനായിട്ട് പോവേണ്.
നമുക്ക് ടിക്കറ്റും കാര്യങ്ങളും കിട്ടിയ വഴി നമുക്ക് പറഞ്ഞുതരാം. ബാക്കി നമുക്ക് പോണ റൂട്ടിൽ പറഞ്ഞുതരാം. ഈ പോണ വഴികളും നല്ല എല്ലാം അടിപൊളിയാണെന്നാണ് പറഞ്ഞേക്കണേ അല്ലേ?
അതിപ്പോ എന്തായാലും ഇവിടെ ഇങ്ങനെ റൂട്ടൊക്കെ കാണുമ്പോഴേക്കും നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഇനി അവിടെ ചെന്നിട്ടും നമുക്ക് ഒരുപാട് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ പരേഡ് കാണലും നമ്മളെല്ലാരും കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണല്ലോ അത്.
അതെ,
അപ്പൊ അതൊക്കെ കാണുമ്പോ നമുക്കൊരു ഒരിത്, നമുക്ക് ഇത്രയും തൊട്ടടുത്തായിരുന്നു നമ്മള് അമൃത്സറിൽ നിന്ന് കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ, തൊട്ടടുത്ത് വന്നിട്ട് അത് കാണാണ്ട് പോവാന്ന് പറഞ്ഞാ ഉം
ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ചില അതും കൂടി പോയി കണ്ടതിന് ശേഷം നമുക്ക് പോകാൻ കരുതി അല്ലേ?
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ
അപ്പൊ അതാണ് സംഭവം. നമ്മളെ പിന്നെ ഇപ്പൊ വഴിക്ക് അങ്ങോട്ട് പോവേണ്. പോണ വഴിക്ക് നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ നമ്മൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ കേട്ടാ.
അതെ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അറിയാവുന്നവര് കമന്റ് അടിച്ച് പറഞ്ഞുതരാം, അത്രേ ഉള്ളൂ.
അതെ, ഞങ്ങള് നിങ്ങളെ പോലെ തന്നെ ആദ്യമായിട്ട് ഒരു കാണാൻ പോവാണ്.
ബാക്കി
കണ്ടവരുണ്ടാവും, അപ്പൊ അറിയാവുന്നവരൊന്ന് പറഞ്ഞു തന്നാ മതി.
അതെ, അപ്പൊ ഒരാളിന്റെ അകത്തിരിക്കണ്ട, കാണിച്ചു തരായേ. എന്താണ്?
ഞാനിവിടെ ഇരിക്കണം, ഭയങ്കര ചൂട്.
ഏ
അപ്പൊ വിശേഷമൊക്കെ ഇവര് പറഞ്ഞല്ല.
അതെ
അപ്പൊ ഞങ്ങള് നമുക്കിനി അങ്ങാട് പോയിട്ട് അവിടെ കാണാം.
അതെ, നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് എടുക്കാം അല്ലേ?
നമ്മളിതേ ഇപ്പൊ വാഗാ ബോർഡറിലേക്ക് അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. സൂര്യനൊക്കെ അസ്തമിക്കാറായി. ഇവിടെ ഏകദേശം ഇപ്പൊ അഞ്ചു മണി കഴിഞ്ഞു.
നാലര കാരണല്ലേ?
നാലരക്കായിരുന്നു നേരത്തെ ടൈമിങ്, നാലരക്കായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ ഭയങ്കര ചൂടായത് കാരണം അവര് ടൈമിങ് മാറ്റി ആറു മണിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ടാകുമ്പോഴേക്കും ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആവും. അപ്പൊ അതുകൊണ്ട് ഉം, നമുക്ക് ലൈറ്റിൽ തന്നെ ഇത് കാണാനായിട്ട് പറ്റും.
അതെ അതെ അതെ.
അപ്പൊ ദേ പോണ വഴികളാണ് ഈ കാണുന്നത്.
അപ്പുറം ഇപ്പുറം മറ്റേ ഗോതമ്പ് പാടങ്ങള്, നല്ല കിടിലൻ റോഡ്.
ആ അതെ,
ഒറ്റ സ്ട്രേറ്റ് റോഡാണ് അവിടെ നിന്ന് നമ്മുടെ അമൃ അമൃത്സറിൽ നിന്ന് ഒറ്റ സ്ട്രേറ്റ് റോഡാണ്. നമുക്ക് നേരെ വെച്ചാൽ മതി, വേറെ ഒന്നുമില്ല. അതായത് കണ്ടോ, നല്ല എന്ത് മ- മനോഹരമായ റോഡാണെന്ന്. അപ്പുറം ഇപ്പുറം പാടം. ഇപ്പൊ എന്താ ആൾക്കാരൊക്കെ കുറെ പേരൊക്കെ അങ്ങോട്ടൊക്കെ ആണ് തോന്നുന്നു.
സൂര്യൻ അസ്തമിക്കാറായി നിക്കണ്.
അതെ അതെ. അവിടെ വെച്ച് അമൃത്സറിൽ വെച്ച് തന്നെ ഇതിന്റെ പാക്കേജ് എടുക്കാൻ വേണ്ടി കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്.
ആ അവര് നമ്മള് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ഇങ്ങനെ വക ബോർഡർ വക ബോർഡർ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുറകെ വന്നോണ്ടേ ഇരിക്കും ഇങ്ങനെ.
അതെ, അതൊക്കെ നല്ല രസമുണ്ട്.
ആ, അതെ, നല്ല രസമുണ്ട് കേട്ടാ.
ഇവിടുന്ന് പട്ടാളക്കാരുടെ വണ്ടി ഒന്നൊറ്റയ്ക്കായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കണം. അവിടെ ചെല്ലുമ്പോ എങ്ങനെയാന്ന് അറിയൂടാ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ബാക്കി അവിടെ പോയിട്ട് ചെയ്യണൊക്കെ നിങ്ങക്ക് പറ്റുന്ന പോലെ എല്ലാം വിശദീകരിച്ചെടുത്ത് കാണിച്ചു തരാം അല്ലേ?
കാണിച്ചുതരാം. അതെ.
അല്ലേ?
ആ ഉം ഉം സൂര്യന്റെ ആ ഒരു ഭംഗി അതാണ് ഞാൻ ഇങ്ങനെ തന്നെ വെച്ചോണ്ടിരുന്നത്.
ഇത് സൂര്യനാണ് നിക്കണ. ഏ അടിപൊളി.
നല്ല രസമല്ലേ കാണാനായിട്ട്?
ആ നല്ല രസമുണ്ട്. അപ്പൊ നമുക്ക് അതെ നമുക്ക് അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് എടുക്കാം.
അടിപൊളിയായിട്ടുണ്ട് സൂര്യൻ ഇങ്ങനെ. നമ്മളപ്പോ ദേ കേറാനായിട്ട് പോവേണ്ട നോക്കി ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ.
ആ ലാഹോർ എന്ന് പറയണത് പാകിസ്ഥാനാട്ടാ.
അതിന്റെ തൊട്ടിപ്പുറത്ത് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലേക്ക് വെറും ഒരു കിലോമീറ്റർ മാത്രം.
അതെ അതെ. ഇപ്പുറം ഇപ്പുറം
നമ്മളപ്പോ ഇങ്ങനെ ദേ നോക്കി പാകിസ്ഥാന്റെ ഫ്ലാഗ്.
ഫ്ലാഗ് ദേ
എവിടെ?
ദേ അമ്മ ക- ഇത് നോക്ക്,
പാകിസ്ഥാൻ കാണ്,
ആ, അതേ മുകളില് ഞാൻ കണ്ടില്ല.
നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗ് ഇപ്പുറത്ത് തന്നെ കാണാട്ടോ നമുക്ക്.
എല്ലാവരും കാണില്ല. ഇപ്പുറത്ത് കാണാൻ പറ്റും, ഇപ്പുറത്ത് കാണാൻ നല്ല.
ദേ ഇതോടെ ഒരു ചെ- ഭയ്യ ഇന്ത്യയുടെ ഫ്ലാഗും പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ വലിയ ഫ്ലാഗ് അവിടെ ഉണ്ടാവുമായിരിക്കും. അപ്പൊ എന്തായാലും നമ്മള് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ കാണാൻ വേണ്ടിയിട്ടും അവിടുത്തെ ഒരു സെറിമണി അതാണ് അതിനെ പറയണത്, അത് കാണാൻ വേണ്ടിയിട്ടും പോവുകയാണ്.
ഇതിപ്പോ ഇന്ദിര അറ്റമല്ലേ?
അതെ
ഏ, അപ്പുറം പാകിസ്ഥാൻ.
ആ ഇന്ത്യയുടെ അറ്റം നമ്മള് അപ്പുറം പാകിസ്ഥാൻ.
ശ്ശോ.
ദേ അവിടെ ബി എസ് എഫുകാര് നിന്നിട്ട് ദേ ഇന്ത്യൻ കസ്റ്റംസ് അട്ടാരിയിലുള്ള അവരവിടെ നിൽക്കുന്നുണ്ട്. നമ്മളപ്പോ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ പാർക്കിങ്ങിലേക്ക് പോവുകയാണ്. കണ്ട അട്ടാരി ബോർഡർ ഇവിടെയാണ് നമ്മൾ പാർക്ക് ചെയ്യേണ്ടത്.
അതെ.
ഇവിടെ ആയിരിക്കും അല്ലേ? ആ ഗവൺമെന്റ് പാർക്കിംഗ് ദേ കണ്ട, ഇതിവിടെ തന്നെ ഗവൺമെന്റിന്റേതായ ഒരു പാർക്കിംഗ് ഉണ്ട്.
ഉം.
അങ്ങടേക്ക് നമ്മൾ കയറിയാണ്. അപ്പൊ പാർക്ക് ചെയ്യാൻ പോണ്. ഇത് അവിടെ കുറെ വണ്ടികൾ അങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെക്കിങ് എന്തോ ഉണ്ടെന്ന് തോന്നണം. അത് കഴിഞ്ഞ് നമുക്ക് പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങിയിട്ട് കാണാം.
അപ്പൊ അവിടെ വണ്ടിയൊക്കെ നമ്മൾ സെറ്റാക്കി പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പൊ നോക്കിയേ, നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. സെറ്റല്ലേ പാ?
ആ ആ
ഏ സെറ്റാണ്. അപ്പൊ നോക്കിയേ, നമ്മളപ്പ ഇവിടെ നല്ല പാർക്കിംഗ് സൗകര്യം എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ നോക്കി ആൾക്കാരൊക്കെ പൊക്കോണ്ടിരിക്കണുള്ളൂ. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാലൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. നമ്മള് വി ഐ പി പാസിലാണ് കയറാൻ പോണത് അല്ലേ?
ആ
നമ്മളിന്ന് വി ഐ പി പാസിലാണ് കയറാൻ പോണത്. നമുക്കിന്ന് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മുടെ ഒരു നമ്മുടെ ഒരു വീഡിയോ കാണുന്ന ചേച്ചിയുടെ ഹസ്ബൻഡാണ് റെഡിയാക്കി തന്നേക്കണത്. പുള്ളിക്കാരൻ അവിടെ വർക്ക് ചെയ്യണത്. ഏഹ് പുള്ളിക്കാരൻ നമുക്ക് നമ്പറൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. നമ്പറൊക്കെ എടുത്ത് തന്നിട്ട് നമ്മ- നമുക്ക് അങ്ങോട്ടേക്ക് ചെന്നാൽ മാത്രം മതി. ചെന്നിട്ട് ഈ കുറച്ച് ബോർഡറുകൾ ഉണ്ടെന്ന് തോന്നല്ലേ?
അതിനകത്ത് കുറച്ച് കേറണം
മാറിക്കോട് മാറിക്കോട് മാറിക്കോട്. ഏ
കേറണ കാര്യങ്ങളുണ്ട്. ആ ഇവിടെ വന്നിട്ട് വിളിക്കാനാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്.
അതെ, അപ്പൊ നമുക്ക് എൻട്രൻസിന് ഈ വഴിയാണ് ആ വഴിയാണ് അങ്ങടെ ആൾക്കാരെല്ലാവരും പോണത്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
അതെല്ലാം കോമൺ ആയിട്ടുള്ള എൻട്രൻസ് ആണ്.
അതെ, നമ്മൾ പോണ വഴി നോക്കി ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ടാ, ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. നല്ല ഇഷ്ടം പോലെ. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമാണെന്ന് തോന്നല്ലേ എല്ലാ ദിവസവും ഇങ്ങനെ. അതെ അതെ, നല്ല ക്രൗഡാണെന്ന് കണ്ട. ഇവിടെ മൊത്തം സൈഡിൽ തന്നെ പാർക്കിംഗ് ഉണ്ട്. ആ മേളിൽ പാർക്കിംഗ് മറ്റേ ട്രാവലറും കാര്യങ്ങളൊക്കെ. അപ്പൊ നോക്കി മുകളിൽ നമ്മുടെ പാകിസ്ഥാന്റെ കൊടി കിടന്ന് പറക്കണ്ട്. ഇനിയിപ്പോ അവിടെ കുറച്ചുകൂടി കയറി കഴിയുമ്പോ ഒരു സംഭവം മാത്രമുള്ള ഇവിടെ നടക്കണം.
ഞാൻ
നോക്കി അവര് അങ്ങോട്ട് പോകണുള്ളൂ. ഞാൻ പെണ്ണുങ്ങൾക്ക് വേറെ വഴി, ആണുങ്ങൾക്ക് വേറെ വഴി. അവിടെ കയറാൻ വരെ കണ്ടാ നമുക്ക് എൻട്രൻസ് ഇങ്ങനെയാണ്. ഇപ്പൊ ഇവിടെ നിന്ന് കയറുമ്പോ തന്നെ ഇവിടെ അത്യാവശ്യം കയറി welcome to Attari.
അതെ, നമ്മളങ്ങനെ അട്ടാരി ബോർഡറിലേക്ക് നമ്മളെ സ്വാഗതം ചെയ്തു, welcome ചെയ്തു.
അതെ, അമ്മ നമ്മളെ സ്വാഗതം ചെയ്ത്. ഉം
നമ്മളപ്പോ ഇന്ത്യയുടെ ബോർഡർ എത്തി.
ഉം ഇന്ത്യയുടെ അറ്റം എത്തിയല്ലേ?
എന്റെ തൊട്ട അതെ, ഏയ് ഇതിന്റെ ഇതിന്റെയൊക്കെ അപ്പുറത്തേക്ക് പാകിസ്ഥാനാണ്
ആ ഉം ഇത് ബി എസ് എഫിന്റെ ഇതൊക്കെ വെച്ചേക്കണല്ലേ?
കണ്ടാ, ബി എസ് എഫ്. അതെ, നമ്മ കണ്ട അതിന്റെ ഉള്ളിലാണ് സംഭവം. അതെ
ആ, ഇതേ നമ്മുടെ ഇന്ത്യന്ന് അവിടെ എഴുതി വെച്ചേക്കണണ്ടാ. എല്ലാരും ഇങ്ങനെ മറ്റേ ഫ്ലാഗും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മൾ വന്നപ്പോ ഇങ്ങനെ പെയിന്റ് അടിക്കണ ആൾക്കാരെ ഒന്നും കണ്ടില്ല.
അതെ, ആ ഉണ്ട് ഉണ്ട്.
ഇവിടെ അകത്തൊക്കെ ഉണ്ടാവുമായിരിക്കും.
ദേ പറഞ്ഞില്ല ദേവനി മുഖത്ത് നോക്കിയ ബി എസ് എഫിന്റെ ഇതുണ്ട്.
മുഖത്താ ഏയ് മുഖത്തൊന്നും അടിക്കണ്ട.
നമുക്ക് വി ഐ പി പാസ്സാണ് തന്നേക്കണത് അല്ലേ?
ആ അതെ, ആ
നമുക്ക് ഈ വഴി കയറാപ്പ അല്ലേ? കേറിക്കോ. കൊടി വേണോ?
करने का समय आ गया है। तो आइए अपने देश के कोने कोने से आए देशवासी एवं विदेशी मेहमानों सहित अब हम सब अपने प्यारे देश।
അപ്പൊ നോക്കി നമ്മളപ്പ ഇവിടെ കേറിയല്ലേ? ഇവിടെ
നമ്മള് ഇന്ത്യയുടെ ഫസ്റ്റ് ലൈൻ ഓഫ് ഡിഫൻസ് അവിടെ കാണിച്ചു കൊടുത്തേ. നേരെ ഓപ്പോസിറ്റ് പാകിസ്ഥാൻ.
പാകിസ്ഥാൻ.
അവിടെയും കൊടികളുണ്ടായിരുന്നു. കൊടികളെ കാണിക്കണേ. നമ്മൾ നമ്മുടെ ഇന്ത്യയുടെ കൊടി പിടിച്ചിരിക്കയാണ്.
തുടങ്ങാൻ പോയണ്ട, തുടങ്ങാൻ പോയാണ് സംഭവം, തുടങ്ങാൻ പോയണ്ട.
അതെ, ഞങ്ങള് ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്, ഫുൾ സെറ്റാണ്.
അപ്പുറം ഇപ്പുറം ഭയങ്കര ഭയങ്കര ഒച്ചപ്പാട്, ഭയങ്കര അതെ അതെ. ഇനിയുള്ള കാഴ്ചകളെല്ലാം ഇനിയുള്ള കാഴ്ചകളെല്ലാം
നമ്മള് പകർത്തും.
പകർത്തും, എല്ലാം കാണിക്കും.
അപ്പൊ നോക്കിയേ, പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ഫോട്ടോ എടുക്കണേ. നമ്മൾ ഇവിടെ വി ഐ പിയിലായിരിക്കണെങ്കിലും നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യം തന്നില്ല അവര്. ഇപ്പൊ അതെ
നമ്മളാരോടും ചോദിച്ചൊന്നുമില്ലല്ലോ.
അതെ, ഇറങ്ങി ആദ്യം ഇറങ്ങി ചെല്ലണവർക്ക് ഫോട്ടോ എടുക്കായിരുന്നു.
അത് തന്നെ. പിന്നെ ആരും കേട്ടല്ലോ ഇപ്പൊ ഇപ്പൊ ആരും കേട്ടില്ല.
ചെല്ലണവർക്കല്ല, ഇവിടുന്ന് പിടിപാടുള്ള ആൾക്കാർക്ക്
ആ
ഏ
പിന്നെ നമ്മൾക്ക് ഇത്രയും സൗകര്യത്തിൽ കാണാനായിട്ട് സൗകര്യം ഒരുക്കി കിട്ടി.
അതെ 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 അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യം.
സംഭവം അടിപൊളിയായിരുന്നു കേട്ടാ. നമ്മൾ ആ ഒരു ഫ്ലാഗ് താഴ്ത്തണതും ആ ഗേറ്റ് അടക്കണതൊക്കെ കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഫീലിംഗ് ആണ് അല്ലേ?
അതെ, ബാക്കി വിശദീകരിച്ചിട്ട് നമുക്ക് പുറത്തിറങ്ങിയിട്ട് പറയട്ടെ പാട്ടിന്റെ ബഹളം കൂടാ.
അതെ.
അല്ല, വന്നപ്പോ തുടങ്ങി പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നു.
അതെ
ആ അതെ, നമ്മുടെ ഇന്ത്യയുടെ ഇതിന്റെ നേരെ തന്നെ അവിടെ പാകിസ്ഥാൻ രണ്ടും ഇങ്ങനെ ഫേസ് ടു ഫേസ് ഇങ്ങനെ ഇരിക്കുകയാണ്.
അത് കാരണം ഒന്നും എല്ലാം കാണിക്കാം, ഒന്നും പറയാം.
അതെ,
അവിടെ വന്നവരാ ഗേറ്റ് തുറക്കണതും അതൊക്കെ അടിപൊളിയാണ്.
നിങ്ങളുടെ കേറ്റിട്ടാ സംഭവം.
നമ്മളിതേ ഇതിന്റെ രണ്ടിന്റെയും നടുക്കായിട്ട് ബോർഡറിന്റെ തൊട്ടടുത്ത് നിൽക്കുകയാണ് നമ്മള്.
അതെ അതെ അതെ, അപ്പുറത്ത് കാണുന്നത് പാകിസ്ഥാനാട്ടാ കാണുന്നത്. ദേ ഇപ്പുറത്ത് ഇന്ത്യയും. നല്ല ഒരു കിടിലൻ മൂമെന്റ് അല്ലേ?
അതെ, തൊട്ടടുത്ത് പാകിസ്ഥാനിലൊക്കെ നമുക്ക് പോവാൻ പറ്റുമോ?
അതെ,
അതുപോലെ ഇപ്പൊ നമ്മളിത്
വാ, അതിന്റെ അടുത്ത് വരെ പോവാ.
അടുത്തവരെ പോകാൻ പറ്റില്ല, ചങ്ങലിട്ടുണ്ട് ഇവിടെ.
അടുത്തുവരെ പോണോ നമുക്ക്? അമ്മയുടെ ഒരു ആഗ്രഹം ആ പാകിസ്ഥാനിന്റെ അടുത്തുവരെ പോണോന്ന്.
അതെ, അപ്പൊ അതെ നമ്മളത് നമ്മള് നമ്മളീ ബോർഡറിന്റെ അവിടെ
ഇത് നോക്കിയേ, പാകിസ്ഥാൻ അപ്പുറത്തുനിന്ന് നോക്കണ നമ്മള്.
പാകിസ്ഥാനോട് നോക്കിയാണ്. അശ്ശോ, ഒരു രക്ഷയില്ലാത്ത മൂമെന്റ് അല്ലേ? കൈ കൊടുക്കരുത്.
വേണ്ട, അതൊന്നും പൊളിക്കല്ലേട്ടോ, അപ്പുറത്താരും ഉണ്ടായാലോ.
അതെ, ഭയങ്കര
പാകിസ്ഥാൻകാരനൊക്കെ.
നോക്കിയ നല്ല കിടിലൻ മൂമെന്റ് ആണ്. അവിടെയും ഇതേപോലെ തന്നെ ഫാമിലീസ്.
എങ്ങനെ കുറച്ച് വരെ കയറ്റി ഞങ്ങളെ കയറ്റിങ്ങാട്.
അതെ, എന്തോ ഒരു ഇതിന് നമുക്കും ഇത് കാണാനുള്ള ഒരു അവസരം കിട്ടി.
അതെ
വാ, നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. ദേ ഫോട്ടോ പോണു. അതിന് പിന്നെ പാകിസ്ഥാനും ഇല്ല, ഇന്ത്യയില്ല.
അതെ. അപ്പൊ അതെ നോക്കിയേ, നമ്മളവിടെ നിന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് അതിന്റെ പുറകിൽ നിന്ന് ടാറ്റ.
പാകിസ്ഥാൻകാരോട് ടാറ്റാ.
ഒന്നും പറയാല്ല, അടിപൊളി മൂമെന്റ്. ഞങ്ങ
അതെ, അതും കണ്ട് നമ്മള് ദേ ഇറങ്ങിയാണ് ഇവിടെ നിന്ന്.
അതെ, ബാക്കി വിശദീകരണങ്ങളൊക്കെ നമുക്ക് വണ്ടിയിലിരുന്ന് തരാം അല്ലേ?
ആ നമ്മളിനി
നോക്കി ഇപ്പൊ നോക്കി നോക്കി, ഇത്ര ഇത്ര ഒച്ചപ്പാടുണ്ടായ സ്ഥലത്ത് ഞാൻ മലയാളിയായിരിക്കുന്ന കരുതി.
ആ ചേട്ടനെ കണ്ടപ്പോ മലയാളികൾ
ഇത്ര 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 ഒച്ചപ്പാടുണ്ടായ സ്ഥലത്ത് നോക്കിയേ, ഇപ്പൊ ഒരു മനുഷ്യനില്ലട്ടാ, ഒരാൾ പോലും ഇല്ല. നോക്കി നമ്മള് മാത്രം നമ്മള് മാത്രം കണ്ട കണ്ട. അത് മലയാളിയല്ല, മലയാളം കേട്ടിട്ടെങ്കിൽ ആരും പറ്റുന്ന
ഫുള്ളൊഴിഞ്ഞ് വരട്ടേന്ന് ഓർത്തിട്ട് ആരും വന്നില്ല. കൊറേ മലയാളികൾ ഉണ്ടാവുമല്ലോ നമുക്കിവിടെ ഇതിലൊക്കെ.
ഇന്ത്യയുടെ ഗ്രൗണ്ടാണ് ഇതാണ് വലുതല്ലേ? ഇന്ത്യ സ്റ്റേഡിയമാണ് വലുതല്ലേ?
ആ ഇവിടെയാണ് കൂടുതൽ ആൾക്കാരിട്ടാ.
ആ ഇന്ത്യ ഇന്ത്യയുടെ സ്റ്റേഡിയം വലുത്.
പാകിസ്ഥാനെ പട്ടി പോയി. ദൈവമേ, ചങ്ങലേമാരെ തൊട്ട്
ആ നമ്മുടെ ഇന്ത്യക്കാരുടെ ചങ്ങലയും.
അതെ
ഞാനവരുടെ വക്കിലുള്ള ചങ്ങലേമ തൊട്ട്.
ആ അതെ, എന്നാലും അവരെടുത്തു പോയിട്ട് നമുക്ക് നമ്മുടെ ചങ്ങലയുമ്പോ തൊടാൻ പറ്റിയല്ല.
അതെ, കണ്ട ഇത് നോക്കിയേ, ഇവിടെ ഒരു മനുഷ്യല്ല, കിടില മൂമെന്റ് കണ്ട കണ്ടാ കണ്ട എല്ലാരും പുറത്താക്കണ ആ സമയത്ത് നമ്മൾ പോയിണ്ടാ. അപ്പൊ നമ്മള് പോവീണപ്പോ നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ കാ അതെ തിരക്ക് കൊടുത്ത കാണി.
പോണ വഴിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണിക്കാട്ടെ. നമ്മൾ ഇങ്ങോട്ട് കേറി കണ്ട
ഇവിടെ തിരക്ക് കാണിച്ചു തരാം, തിരക്ക് കാണിച്ചു തരാം. കണ്ട നല്ല തിരക്കാണ് ഇവിടെ, നല്ല തിരക്കാണ്.
ഞങ്ങൾ അടപ്പിച്ചിട്ടാണ് പോണ കണ്ട. ഞങ്ങളുടെ പുറകിലെ ആൾക്കാർ ഞങ്ങളുടെ പുറകിൽ കണ്ട. അപ്പൊ നോക്കി നമ്മളെ പടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ
അതെ, ദേ ഇവിടെ കൊറേ I love India എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ സംഭവങ്ങളുണ്ട് അവിടെ.
ബി എസ് എഫിന്റെ. പിന്നെ കൊറേ ഈ നമ്മുടെ ഗ്രാനി എന്താ മറ്റേ സാധനം വെടിവെക്കണ സാധനം. അപ്പൊ I love India അങ്ങനെ കുറെ സംഭവങ്ങൾ നോക്കി മൊത്തം തിരക്കാണ് ഇവിടെ. ഞങ്ങൾ അടപ്പിച്ചിട്ടുണ്ട് ഒരു കണക്കിനല്ലേ.
J C P Attari my pride.
ഏ ആ കെടുത്ത കെടുത്ത.
പിന്നെന്താണ് നമുക്കൊന്ന് എന്തോരം ആളുകളാണല്ലേ,
പിന്നെ എന്തോ ഒരു ഉത്സവം കഴിഞ്ഞ പ്രതീതിയാണ് നോക്കി.
ആകെ ഉള്ളൊരു ഡൗട്ടാണ് ആക്ച്വലി നമ്മളിവിടെ ഫ്ലാഗ് കണ്ടിട്ടുള്ളത്, പക്ഷെ നമ്മുടെ ഇതിൽ മാത്രം ഫ്ലാഗ് ഇല്ല.
എന്തെങ്കിലും ആയിരിക്കും അത്.
എന്താണ് സംഭവം എന്നൊരു പിടുത്തം കിട്ടില്ല.
ആ അതെ, അവരുടെ അവിടെ ഉണ്ട്.
അതെ
ചിലപ്പോ എന്തെങ്കിലും സെക്യൂരിറ്റി എന്തെങ്കിലും കാര്യം കൊണ്ടായിരിക്കുമല്ലോ.
അതെ അതെ. അപ്പൊ എന്തേലും നമുക്ക് ആരോടെങ്കിലും പോകുമ്പോ ആർമിക്കാരോട് ചോദിച്ചു നോക്കാം,
അതെ, അറിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.
ചോദിച്ചു നോക്കാം ചോദിച്ചു നോക്കാം നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. നോക്കി നമ്മളപ്പോ അതൊക്കെ ഇതിന്റെ പുറകിലേക്ക് വന്നേക്കണ്ട. അപ്പൊ നോക്കിയപ്പോഴാണ് ദേ ഇതാ കാണുന്നത് കണ്ടത്, ആ ഇതാ കമ്പി വേലി, ആ വേലിയുടെ അപ്പുറത്താണ് ദേ നമ്മുടെ.
ദാ വേലിയുടെ അപ്പുറം അമ്മ ചോദിക്കായിരുന്നു കമ്പി വേലി മാത്രമുള്ള ഇവിടെ.
ആ ഈ കമ്പിവേലിയുടെ അപ്പുറത്താണ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട് ചോദിക്കാൻ
അതെ പാകിസ്ഥാൻ അതാണ്. അപ്പൊ എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയുടെ എവിടെയാണ് ശ്രുതി?
ദേ നമ്മളിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ദേ ഇവിടെയാണ് നിക്കണത്. ഇന്ത്യയുടെ ബോർഡറാണ് ഈ കാണുന്നത്. ഇത് ലാഹോർ അപ്പുറം പാകിസ്ഥാനാണുള്ളത്.
അതെ അതെ, ലാഹോറിലേക്കൊക്കെ ഇനി എന്നാണ് വണ്ടി ഓടിച്ചു പോകാൻ പറ്റുന്നതാവോ?
ആ അത് തന്നെ. ദേ നമ്മൾ ഈ അട്ടാരി ഇത് ഇത് കഴിഞ്ഞ അപ്പുറം പോയ പാകിസ്ഥാനാണ്.
പാകിസ്ഥാൻ അത് കഴിഞ്ഞാൽ അപ്പുറത്ത് പാകിസ്ഥാനാണ്.
ആ കമ്പിവേലി തന്നെ. ആ
കമ്പി അത് കഴിഞ്ഞാൽ പാകിസ്ഥാനാണ് കാണുന്നത്. പ്ലെയിൻ ഉണ്ട്, അതെന്തേലും അതിന്റെ ഈക്കൊക്കെ അയക്കും.
ബി എസ് എഫ് കാരൊക്കെ നമ്മളെ വിടുകയാണ് പുറത്തേക്ക്.
അതെ അതെ, പറഞ്ഞുകൂടിയാണ് കണ്ടു. ഇവിടെ എല്ലാവരും ഫോട്ടോ എടുക്കുമ്പോ പൊക്കോളാ പൊക്കോളാ പറയണത്.
ഇവിടെ ശരിക്കും പറഞ്ഞ ഒരു ഏഴ് മണി കഴിഞ്ഞു. നമ്മളിവിടെ
ആ ഇവിടെ ഏഴ് മണി കഴിഞ്ഞാൽ ലൈറ്റ് ആണ്ടി കാണുന്നത്.
ഏഴര, ഏഴ്
ഏ
ഏഴരയാ? ആ ഏഴ് ഇരുപത്തി ഒന്നായി.
ഇരുപത്തൊന്ന്,
കണ്ട ഏഴ് ഇരുപത്തൊന്നാ, ഏഴ് ഇരുപത്തൊ ഏഴ് ഇരുപത്തി
ഏഴ് മണിയല്ല ഏഴര.
അതെ,
ഏഴ് ഇരുപത്തൊന്നിന്റെ വെട്ടോണ്ടി കാണുന്നത്. നമ്മളോടൊക്കെ കൂരിട്ടിന്റെ കിടാത്തി ഉണ്ടാവില്ല ഈ സമയത്ത്.
ആ ആറരക്കല്ലേ അവിടെ തുടങ്ങിയത്, തുടങ്ങിയുള്ളൂ.
ഒന്നും പറയാനില്ല. അതെ പാകിസ്ഥാനിലെ പാകിസ്ഥാനിലെ ഉദിച്ചേ, പാകിസ്ഥാനിൽ
മുക്കാ മണിക്കൂർ. അപ്പൊ തന്നെ ഏഴേകാല്.
പാകിസ്ഥാനിലെ സൂര്യൻ അസ്തമിക്കാൻ പോണ്.
അസ്തമിക്കാൻ പോണ്. അവിടെ നമ്മളിവിടെ ഇരുട്ടാവും അല്ലേ?
ആ അതെ, അവിടെ അസ്തമിക്കുമ്പോഴാണ് നമുക്ക് ഇവിടെ ഇരുട്ടാവണത്.
അടിപൊളി. അതെ നമ്മളെ ഓടിക്കണവര് ബി എസ് എഫ്.
എന്താണല്ലേ
ചില അവരുടെ സമയമായി.
ഓടിക്കലെന്ന് വെച്ചാ അങ്ങനെ ദേഷ്യപ്പെട്ടുള്ള ഓടിക്കലൊന്നുമല്ല കേട്ടാ, ചിരിച്ചുകൊണ്ട് നമ്മളോട്.
അതെ അതെ, ചിരിച്ചുണ്ട്, സൗമ്യമാണ് ഭയങ്കര.
വെറുതെ അവരോട് ചോദിക്കും മലയാളിയാണെന്നൊക്കെ ചോദിച്ചു നേരത്തെ.
ഇപ്പൊ ചോദിച്ചാ പോയി? ആ നേരത്തെ ചോദിച്ചായിരുന്നു. വാ പോവാ, കാമോൺ. അപ്പൊ വാ വാ. എന്ന വഴിക്ക് നോക്കി നമുക്കിവിടെ ഒരു റെസ്റ്റോറന്റ് പോലത്തെ സംഭവം, ഷോപ്പിംഗ് മാളൊക്കെ പോലത്തെ ഈ ഗെയിം കളിക്കാ.
റെസ്റ്റോറന്റ് ആണ്
അതെ റെസ്റ്റോറന്റ് ആണ്. ഗെയിം കളിക്കാ, washroom, game zone, shopping, restaurant, അങ്ങനെ എല്ലാം അടങ്ങുന്ന സംഭവമാണ് ഇന്ത്യയുടെ
ഇന്ത്യയുടെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് റെസ്റ്റോറന്റ്. ഇന്ത്യയുടെ ആദ്യത്തെ അവസാനത്തെ റെസ്റ്റോറന്റ്. ആ അറ്റത്ത് നോക്കി, ആ ബോർഡറിന്റെ തൊട്ട് സൈഡിലായിട്ടാണ് പാകിസ്ഥാൻ.
പാകിസ്ഥാൻ.
ആ ബോർഡർ എന്ന് പറഞ്ഞാ ഇന്ത്യയുടെ അപ്പുറത്ത് പാകിസ്ഥാൻ തൊട്ടടുത്ത് ആദ്യത്തെ അവസാനത്തെ ആയിട്ടുള്ള റെസ്റ്റോറന്റ്.
അപ്പൊ എന്താണ് ഈ ആദ്യത്തെ അവസാനത്തെ എഴുതിയേക്കണേന്നാവോ?
അങ്ങനെ അതായിരിക്കും ഇങ്ങനെ ബോർഡറിന്റെ അടുത്തുള്ളത് കൊണ്ട്.
ആ അറ്റത്തുള്ളതുകൊണ്ടായിരിക്കും ആദ്യം
ഉം
ഉം ആ അങ്ങനെയായിരിക്കും.
വെച്ചതായിരിക്കും ലാസ്റ്റ് നിക്കണ അത് അതുകൊണ്ടായിരിക്കും അങ്ങനെ അങ്ങനെ എഴുതിയേക്കണല്ലേ.
അതെ, അത് ഞങ്ങളൊന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾ കാറി കയറുന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറയാം.
പറയാം.
നമ്മള് ഇവിടെ ഇന്ന് ഞങ്ങൾക്കായിരുന്നു ഡ്യൂട്ടി ഇവിടെ.
നമ്മളിവിടെ പോണവർക്കൊക്കെ ബൈ പറഞ്ഞു വിട്ടിട്ടാണ് നമ്മൾ തിരിച്ചു വരണത്.
പട്ടക്കള ഷോപ്പിൽ നോക്കിയേ, ഒരു മനുഷ്യരില്ല, ഞങ്ങൾ മാത്രം ഉണ്ട് ഇവിടെ. നോക്കി ഇവിടെ പോയപ്പോ കാണിച്ച വണ്ടികളൊക്കെ ഇവിടെ എല്ലാം പോയി.
ഇവിടെ എട്ട് മണിയായിട്ടാ.
എട്ട് മണിയായി. ഇതാണ് എട്ട് മണിന്റെ വ്യൂ ആണ്ടി കാണുന്നത്.
നമ്മുടെ നാട്ടിലൊക്കെ ഇതൊരു ആറേ മുക്കാല് ഏഴ് മണിയുടെ വ്യൂ ഉള്ളൂ.
അതെ ഏഴ് അതെ. എന്നിട്ടിപ്പൊ ഈ നമ്മളേ ഇതിപ്പോ നമുക്ക് ഇത് പൂ ഇന്ന് നമ്മളെ ഏർപ്പാടാക്കിണ്ടായി വന്നിട്ട് പൂട്ടിയിട്ട് വേണം പോവാനെന്ന്.
അതെ,
ആ
ഞങ്ങളിപ്പോ പറഞ്ഞു നടന്നത് വേറെയാണ്. എല്ലാവർക്കും വീട് വീടൊക്കെ ഉള്ള കാരണം വീട്ടിലോട്ട് പോയി. ഞങ്ങൾക്കാണെങ്കിൽ പെട്രോൾ പമ്പ് ഇരുപത്തിനാല് മണിക്കൂർ തുറന്നിരിക്കണ കാരണം നമ്മൾ സന്തോഷിച്ച് ഈ പാകിസ്ഥാൻ ഇവിടുന്ന് പോവാൻ തോന്നല്ല.
അതെ,
ഇന്ത്യയുടെ പാകിസ്ഥാന്റെയും ഇടയിൽ കിടന്നിട്ട്
സത്യമായിട്ട് ഇവരൊരു സൗകര്യം ഉണ്ടാക്കിയിട്ട് ഞങ്ങളിവിടെ വണ്ടി നോക്കി ഇവിടെ കിടക്കും.
ഇവിടെ കിടക്കും. അതെ, നല്ല ഫുഡും നല്ല തിരക്കും നല്ലൊരു സ്ഥലമാട്ടോ ഇവിടെ.
അതെ, ഈ നമ്മുടെ ഇത്ര സെക് അത് ഇത്ര സെക്യൂരിറ്റി അടക്കം കിടന്നുറങ്ങുകയും ചെയ്യാം.
ബി എസ് എഫ് ആര് നമുക്ക് ഫുൾ പ്രൊട്ടക്ഷൻ തരും.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയുണ്ട കാര്യങ്ങള്.
വീടില്ലാത്തോണ്ട് ഇങ്ങനെയൊക്കെ ഇപ്പൊ ന്യായം പറയണ്. വീടുണ്ടെങ്കി വാ വാ പോ പോന്ന് പറഞ്ഞൊക്കെ വീട്ടിൽ ചെന്ന് കയറിയാനായിരുന്നു.
അതെ, കുറച്ച് ദിവസം ഫ്രീ ആയിട്ട് കിടക്കണം അല്ലേ?
അതെ, കുറച്ച് ദിവസം നമ്മളിങ്ങനെ കറങ്ങിയടിച്ച് ഇന്ത്യ മൊത്തം കാണുന്നു. ഇനി അടുത്തത് ലോകം കാണാൻ പറ്റട്ടെ അല്ലേ?
അതെ അതെ, നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ച് ഞങ്ങൾ ലോകവും കൂടി കാണും. അപ്പൊ സംഭവം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ബാക്കി വിശേഷങ്ങൾ പിന്നെ അല്ലേ?
ആ.